Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ജീവചരിത്രം ചർച്ച ചെയ്യുന്നു മിഥുൻ ചക്രവർത്തിയെക്കുറിച്ച്. ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരു അപൂർവ കഥയുമായി ഇതാ ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ മിഥുൻ ചക്രവർത്തി നായകനായ ഡിസ്കോ ഡാൻസർ എന്ന ചിത്രത്തിന്റെ വിജയഗാഥയും അതിന്റെ ജിമ്മി ജിമ്മി പാട്ടിന്റെ വിസ്മയമായ സഞ്ചാരവും നമ്മളെ ഏത് കാലത്തും ആവേശഭരിതരാക്കുന്നു. ആ വിശ്വപ്രസിദ്ധ പാട്ടും മിഥുൻ എന്ന സ്റ്റാറും സോവിയറ്റ് റഷ്യയിൽ ഒരു കാലത്ത് എന്തൊരു വികാരമായി മാറിയെന്ന് നമ്മൾ കേൾക്കുമ്പോൾ ഇന്നും നമ്മൾക്ക് അഭിമാനമാണ്, രോമാഞ്ചമാണ്. നക്സൽ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരുന്ന കാലഘട്ടത്തിൽ പോലീസിന്റെ നോട്ടപ്പുള്ളിയായി മാറിയപ്പോൾ അയാൾ തന്റെ സ്വന്തം നാട് വിട്ട് പലായനം ചെയ്തു. കരാട്ടയിൽ പ്രാവീണ്യമുണ്ടെങ്കിലും നിയമപാലകരെ കൈവയ്ക്കാൻ സാധിക്കില്ലല്ലോ. അങ്ങനെ സിനിമക്കാർ സ്വപ്നം തേടി അലഞ്ഞെത്തിയ പുതിയ നഗരത്തിൽ, അതായത് ബോംബെയിൽ, അയാളും ഒരു ഭാഗമായി മാറി. ആരോഗ്യ ദൃഢഗാത്രനും ഭഗവാൻ കൃഷ്ണന്റെ നിറവുമുള്ള അയാൾ ബോളിവുഡിന്റെ ഭാഗമാകാനുള്ള ശ്രമം തുടങ്ങി. നിങ്ങൾ ഒരിക്കലും സിനിമയിൽ ജയിക്കില്ല എന്ന് പലരും അയാളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. പക്ഷേ മികച്ച നർത്തകനായ അയാൾ റാണ റൈസ് എന്ന പേരിൽ ഹെലന്റെ ഡാൻസ് ട്രൂപ്പിൽ ജോലിക്കൊപ്പം അഭിനയത്തിനുള്ള അവസരത്തിനുള്ള ശ്രമവും തുടർന്നു. ഒരു കൂട്ടുകാരൻ അദ്ദേഹത്തെ അടുത്തുള്ള ജിംനേഷ്യത്തിൽ അംഗമാക്കി. കാരണം അവിടെ അയാൾക്ക് പ്രഭാത കർമ്മങ്ങൾ ചെയ്യാനുള്ള ലൈസൻസ് കിട്ടുമല്ലോ. ഉറക്കം പലപ്പോഴും ഫുട്പാത്തിൽ തന്നെ. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കയറിപ്പറ്റാനുള്ള ആദ്യ ശ്രമം പരാജയമായി. കാരണം സെലക്ഷൻ ഇന്റർവ്യൂവിൽ അയാൾ തന്റെ പലായന രഹസ്യം സത്യസന്ധമായി പറഞ്ഞു. അതോടെ ചാൻസ് മുടങ്ങി. പക്ഷേ തൊട്ടടുത്ത വർഷം അയാൾക്ക് അവിടെ അഡ്മിഷൻ ലഭിച്ചു. മൃണാൾ സെന്നിന്റെ കണ്ണുകൾ അവിടെ അയാളെ ശ്രദ്ധിച്ചു. തന്റെ മൃഗയ എന്ന സിനിമയിൽ അയാളെ അദ്ദേഹം നായകനാക്കി. മികച്ച നടനുള്ള ദേശീയ അവാർഡ് ആദ്യ ചിത്രത്തിലൂടെ ആ ചെറുപ്പക്കാരൻ നേടിയെടുത്തു. പക്ഷേ അവസരങ്ങളുടെ പെരുമഴ അയാളെ തേടിയെത്തിയില്ല. ഒരു നേരത്തിന്റെ ഭക്ഷണത്തിനായി റാണ റൈസ് നൃത്തം തുടർന്നുകൊണ്ടേയിരുന്നു. തന്റെ അഭിമുഖം എടുക്കാൻ വന്ന പത്രക്കാരനോട് ഭക്ഷണം വാങ്ങി തന്നാൽ ഇന്റർവ്യൂ നൽകാം എന്നുവരെ പറഞ്ഞ ഒരു നാഷണൽ അവാർഡ് വിന്നറെ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ സാധിക്കുമോ? അങ്ങനെ ഒരു സമയത്തിൽ കൂടിയാണ് അയാൾ കടന്നുപോയത്. അത്രയേറെ ദാരിദ്ര്യം. ചെറിയ റോളുകളിൽ ആ ചെറുപ്പക്കാരൻ പതിയെ ശ്രദ്ധ നേടിത്തുടങ്ങി. ജെയിംസ് ബോണ്ട് ചിത്രം അനുസ്മരിപ്പിക്കുന്ന സുരക്ഷ അയാളെ താരമാക്കി വളർത്തി. തുടർച്ചയായി അയാളെ കേന്ദ്രീകരിച്ചുള്ള സിനിമകളുണ്ടായി. ഡിസ്കോയ്ക്ക് പ്രാമുഖ്യമുള്ള ഡിസ്കോ ഡാൻസർ എന്ന ചിത്രം അന്നത്തെ സോവിയറ്റ് യൂണിയനിൽ തൊണ്ണൂറ്റിനാല് കോടി രൂപ കളക്ട് ചെയ്തു. ഇന്ത്യയിൽ നിന്നും ആറര കോടിയും. അങ്ങനെ ആ ചിത്രം ഇന്ത്യയുടെ ആദ്യ നൂറ് കോടി ക്ലബ്ബ് കളക്ട് ചെയ്ത ചിത്രമായി മാറി. ഈ ചിത്രം അദ്ദേഹത്തെ യൂണിവേഴ്സൽ സൂപ്പർ സ്റ്റാർ ആക്കി മാറ്റി. സോവിയറ്റ് യുവത്വം ജിമ്മി ജിമ്മി എന്ന ഗാനവും I am a disco dancer എന്ന ഗാനവും മൂളി മൂളി നടന്നു. അതിനൊപ്പം ചുവട് വെച്ചു. ഇന്നും റഷ്യയിൽ ഏറ്റവും അധികം ഫാൻസ് ബേസ് ഉള്ള ഹിന്ദി നടനാണ് അദ്ദേഹം. ഈ വർഷം മിഥുൻ ചക്രവർത്തിയോടുള്ള ആദരസൂചകമായി ഇന്ത്യൻ നേവിയുടെ ബാൻഡ് റഷ്യയിൽ ഈ അടുത്തിടെ ജിമ്മി ജിമ്മി എന്ന ഗാനം ബാൻഡിൽ വായിച്ചപ്പോൾ ജനം ഇളകിമറിഞ്ഞത് ഇന്നും അദ്ദേഹത്തിന് അവിടുള്ള ഫാൻ ബേസിന് തെളിവാണ്. അങ്ങനെ എൺപതുകളിൽ ഹിന്ദി സിനിമാ ലോകം ഹിന്ദിക്കാരനല്ലാത്ത ഒരാൾ ഭരിച്ചു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്ന വ്യക്തിയായി ആ ചെറുപ്പക്കാരൻ മാറി. തൊണ്ണൂറുകളിൽ ഊട്ടി കേന്ദ്രമായി അയാളുടെ പാരലൽ ബോളിവുഡ് ചെറിയ ബഡ്ജറ്റ് ചിത്രങ്ങളുടെ പെരുമഴ സൃഷ്ടിച്ചു. ഇത്തവണ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി അയാൾ അടച്ചത് തുടർച്ചയായി അഞ്ച് തവണ. ഇന്ത്യയുടെ സാധാരണക്കാരിൽ ഏറ്റവും അധികം ഫാൻസ് ബേസ് ഉള്ള നടനും അയാൾ തന്നെ. ഒരു പക്ഷേ ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത ഈ സംഭവബഹുലമായ ജീവിതവുമായി അയാൾ തന്റെ യാത്ര തുടരുകയാണ്. ജീവിതം ഒറ്റയ്ക്ക് തന്നെ. ആ ആരോഗ്യ ദൃഢഗാത്രന്റെ പ്രായം സപ്തതി കടന്ന് മുന്നോട്ട് സഞ്ചരിക്കുന്നു. ഭാരതത്തിന്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമായ ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡിന്റെ തിളക്കത്തോടെ ഇന്ത്യൻ സിനിമയുടെ സ്വന്തം ചക്രവർത്തിക്ക് ആശംസകൾ. ഇന്ത്യൻ സിനിമയുടെ സവിശേഷതകളെ ആഗോളമായി ഉയർത്തിയവരും കലയുടെ അതിർത്തികളെ മായ്ച്ചവരുമായ മിഥുൻ ചക്രവർത്തി പോലെയുള്ള പ്രതിഭകളാണ് നമ്മൾ അഭിമാനിക്കുന്നതും പ്രണയിക്കുന്നതും ആദരിക്കുന്നതും. ഇന്നും അനേകം രാജ്യങ്ങളിൽ മിഥുൻ ചക്രവർത്തിയുടെ ഡാൻസിനോടും പാട്ടിനോടും കാണിക്കുന്ന ആ അനന്തമായ സ്നേഹവും ആദരവും നമുക്ക് ഒരു നിത്യകാല താല്പര്യമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനലായ Nation News Live ഇനോടൊപ്പം തുടർന്നും കൂടെയുണ്ടാവുക. നന്ദി. വീണ്ടും കാണാം പുതിയൊരു അപൂർവ കഥയുമായി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.